എനിക്ക് ഏറ്റവും ബെസ്റ്റ് ഓഫ് the best ആയിട്ട് തോന്നിയിട്ടുള്ള വീട്ടിലെ സംഭാരമാണ്. അടിപൊളി സംഭാരം ഉണ്ടാക്കാൻ പോകണം. സോ എന്റെ വീട്ടിലെ സംഭാരം ഞാൻ കാണിച്ചു തരാം. വയോ.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്.
മല്ലിയിലയും പുതിനയിലയും ഇഞ്ചിയും കാന്താരിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് പിന്നെ ചെറിയുള്ളിയും മസ്റ്റാണ് കേട്ടോ. അതും കൂടി ഇട്ട് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കണം. ഇതാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇതാണ് ഇതിന്റെ ഒരു മെയിൻ കീ എന്ന് തന്നെ വേണം പറയാൻ. എന്നിട്ട് ഇതാണെങ്കിൽ എന്താണ് മറ്റേ നമ്മുടെ മോരും വെള്ളത്തിൽ നല്ല പുളിയുള്ള മോരും വെള്ളം വേണം കേട്ടോ. കാരണം പുറത്ത് നമ്മൾ കഴിക്കുമ്പോൾ ഒരിക്കലും ആ ഒരു പുളിപ്പ് കിട്ടത്തില്ല. ഞങ്ങളുടെ വീട്ടിൽ ഉറ ഒഴിച്ചുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നല്ല പുളിയുള്ള മോരും വെള്ളമാണ്. അപ്പോൾ അതിലും കൂടി ഇട്ട് ഇതാണ് മെയിൻ സംഭവം. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്യായ ടേസ്റ്റാണ്. നമ്മളൊരു സാധനം കുടിക്കുന്നതിന്റെ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും.